അത് പ്രധാനപ്പെട്ട ഇന്ന് സജി ചെറിയാൻ ഉൾപ്പെടെ ഒരു ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത് അത് അയ്യപ്പ ഭക്തരുടെ സംഗമമല്ല, അത് BJPക്കാരുടെ സംഗമമായിരുന്നു എന്നാണ് പറയുന്നത്.
അത് ആയിരിക്കാം. BJPക്കാർ മാത്രമല്ല, RSS കാണും, BJP കാണും, ഹിന്ദു, അങ്ങനെ അവരുടേതായ എല്ലാ പരിവാരങ്ങളും ചേർന്ന ഒരു സംഗമമാണ് അത്. അവർ മറ്റൊരു ആശയത്തിന്റെ പേരിൽ അവർ വിളിച്ചു കൂട്ടിയത്. തില്ലങ്കേരിയൊക്കെ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ തില്ലങ്കേരി ഇങ്ങനെ നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ എന്തിനാ ഈ ശല്യത്തിന് പോകുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഇതിനെതിരല്ല, ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, രണ്ട് കാര്യമുണ്ട്. ഞാൻ ചോദിച്ചു, കേൾക്കട്ടെ, എനിക്കൊന്നും പരിഹാരം കാണാൻ സാധിക്കില്ല, എന്താണ് കാര്യം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എന്നോട് സഹകരിക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് നിങ്ങളത് സ്വീകരിക്കാനുള്ള കാരണം കൂടെ അറിഞ്ഞിരിക്കട്ടെ. ശബരിമല എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ആത്മീയ കേന്ദ്രമായി പ്രാർത്ഥിക്കാൻ ലക്ഷക്കണക്കിന് ആളുകൾ പോകുമ്പോൾ ആ പാട്ടിൽ നിങ്ങൾ പുറംതിരിഞ്ഞ് നിൽക്കുന്ന എന്താണെന്ന് അറിയണം. അപ്പോൾ മറ്റൊന്നുമല്ല, സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ കേസുകളുണ്ട്, അതൊന്ന് പിൻവലിച്ചു കിട്ടണം. അത് ഞങ്ങൾ ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ അത് പെട്ടുകിടപ്പുണ്ട്. അത് പിൻവലി ഞാൻ പറഞ്ഞു, അത് വളരെ ശരിയാണ്. അത് ഞാനും കൂടെ പറഞ്ഞതാണ്. അറിഞ്ഞോ അറിയാതെ ഞങ്ങളുടെ ആളുകളും പോയി കുറേ എണ്ണം പോയി പെട്ടുപോയിട്ടുണ്ട്. അതെല്ലാം ഗവൺമെന്റ് അതൊന്ന് പിൻവലിച്ച് കിട്ടിയാൽ ഗവൺമെന്റിന് പോലും അത് പൊൻതൂവലായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. എത്രയോ കേസുകൾ ഈ രാജ്യത്ത് പിൻവലിച്ചു കൊടുത്തിട്ടുണ്ട്. അത് പിൻവലിക്കുന്നത് ഗവൺമെന്റ് ചെയ്യുമെങ്കിൽ അവരുടെ നല്ല കാര്യം. രണ്ടാമത്തെ എന്താണെന്ന് ചോദിച്ചത്, അഫിഡവിറ്റ്. സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് തിരുത്തി കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് എളുപ്പം നടക്കുന്ന കാര്യമാണെന്ന് എനിക്കറിയില്ല. അത് നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ ആഗ്രഹവും, പറ്റി എനിക്കൊന്നും പറയാനില്ല. അഫിഡവിറ്റ് അവരൊന്ന് കൊടുത്ത് ഇനി തിരുത്തി കൊടുത്ത് എന്നാണ് നിങ്ങളുടെയൊക്കെ ആഗ്രഹമെങ്കിൽ ഒരു കാര്യമുണ്ട്, തിരുത്തി കൊടുത്തതിന് തുല്യമായിട്ടാണ് ഇപ്പൊ നടക്കണത്. കാരണം സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി ശക്തമായിട്ട് നിൽക്കുകയും സ്ത്രീ പ്രവേശനത്തിന് ശ്രമിക്കുകയും ചെയ്ത് ആ ഇടതുപക്ഷ ഗവൺമെന്റ് അത് കഴിഞ്ഞിട്ട് എത്രയോ ശബരിമല തീർത്ഥാടനം നടന്നു. ഒരു സ്ത്രീ പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള പ്രേരക ശക്തിയായി അവർ നിന്നില്ല. അവർ പാരമ്പര്യമായിട്ട് ഇവിടെ എങ്ങനെ നടന്നോ അതനുസരിച്ച് ജനവികാരം മനസ്സിലാക്കി ഉൾക്കൊണ്ട് പൂർവാചാരപ്രകാരം അത് നടത്താനുള്ള ശ്രമമാണ് നടത്തിയത്. സാങ്കേതികമായി പിൻവലിച്ചിട്ടില്ലെങ്കിലും പ്രായോഗികമായി മനസ്സുകൊണ്ട് സ്ത്രീ പ്രവേശനം പാടില്ല എന്ന് ഇവിടുത്തെ ഭക്തജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് ഗവൺമെന്റ് പോലും മനസ്സിലാക്കി എന്നുള്ളൊരു തെളിവാണ് പിന്നീട് നടന്ന കാലഘട്ടങ്ങളിലുള്ള ഒരു തീർത്ഥാടനത്തിനും sabarimala തീർത്ഥാടനത്തിനൊന്നും സ്ത്രീ പ്രവേശനം എന്നൊരു വാക്ക് പോലും ആരും പറഞ്ഞു കേട്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പിരിയുകയാണ് ചെയ്തത്.
ജനറൽ സെക്രട്ടറി, അവിടെ ഇന്നലെ ഒരു പ്രസംഗം നടന്നതേ, ആ പ്രസംഗം നമ്മളിപ്പോൾ ഈ ശബരിമലയെക്കുറിച്ചുള്ള ഒരു സങ്കല്പമുണ്ടല്ലോ, അതായത് ഏത് മതക്കാർക്കും ഏത് വിശ്വാസമുള്ളവർക്കും അവിടെ ചെല്ലാമെന്നുള്ള.
അതെ, മതേതര ക്ഷേത്രമായിട്ടാണ്.
അപ്പൊ ഇന്നലെ അവിടെ ഒരു സ്വാമി പ്രസംഗിച്ചത്, അതായത് ഈ ശബരിമല വാവര് മുസ്ലിം വർഗീയവാദിയാണ് എന്ന രീതിയിലാണ് പ്രസംഗിച്ചത്. ഒപ്പം തന്നെ കുമ്മനം രാജശേഖരൻ പ്രസംഗിച്ചത് ശബരിമല ഹിന്ദുക്കളുടെ ക്ഷേത്രമാണെന്നാണ് പ്രസംഗിച്ചത്. അപ്പൊ ഇത് എന്താണ്
ശബരിമല വിമോചനം.
അല്ല, ഇതൊക്കെ ഞാൻ ആദ്യം കേൾക്കുന്നതാണ്. കാരണം ശബരിമല മുസ്ലിം വാവരസ്വാമിയെ പറ്റിയൊക്കെ നമ്മൾ എത്രയോ പ്രാവശ്യം കേട്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാമല്ലോ, അമ്പലപ്പുഴ മറ്റേ അങ്ങോട്ടുള്ള ഒരു മുസ്ലിം കുടുംബമാണ് അവിടെ പോയിരിക്കുന്നത്. വാവരുടെ അവിടെ ഒരു ക്ഷേത്ര പള്ളിയുണ്ട്, അവിടെ പോയി തുള്ളുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇതെല്ലാം അവരതിന് പള്ളി തുറന്നു കൊടുത്തിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെ പൂർവാചാരപ്രകാരം ഇങ്ങനെ നടക്കുന്നത് നമുക്കറിയാം. പിന്നെ പുതിയ കണ്ടുപിടുത്തങ്ങളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പലരും മനസ്സിൽ കണ്ടുകൊണ്ട് പറഞ്ഞുവെങ്കിൽ നമുക്ക് അതിലേക്കൊരു കോൺട്രവേഴ്സിക്ക് ഞാനില്ല. ചരിത്ര ഗവേഷകന്മാർ, ചരിത്രം പഠിതാക്കൾ ഗവേഷണം നടത്തി ചരിത്ര സത്യങ്ങൾ പുറത്തു കൊണ്ടുവരട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ജി സുധാകരൻ ഒരു വിമർശനം ഉണ്ടായിരുന്നു, SNDP അധികാരമുള്ളവരുടെ പുറകെ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ജി സുധാകരൻ.
പിന്നെ അധികാരം ഇല്ലാത്തവരുടെ പുറകെ പോയിട്ട് വല്ല കാര്യമുണ്ടോ? ഇറച്ചിയുള്ളിടത്തല്ലേ പിച്ചാത്തി കയറുള്ളൂ. ഇറച്ചിയുള്ളിടത്തല്ലാത്ത പിച്ചാത്തി വല്ലയിടത്തും കയറുമോ? പിച്ചാത്തി ഒടിഞ്ഞു പോകല്ലേ? മരത്തട്ട് കുത്തിയാൽ എന്തായിരിക്കും? ആ ഒടിഞ്ഞു പോകും. ഇറച്ചിയുള്ളിടത്ത് കയറും. അദ്ദേഹം പറഞ്ഞ സത്യമാണ്. അദ്ദേഹം ഭരിക്കുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു.
അധികാരം ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് പരിഗണന.
അതെ, അദ്ദേഹത്തിന് അധികാരം ഉണ്ടായിരുന്നപ്പോഴല്ലേ ഉണ്ടായിരുന്നുള്ളൂ ഈ പരിഗണനയും പരിരക്ഷയും.
നമ്മൾ പരിഗണിക്കും.
അധികാരമില്ലാതെ പോയി ഇപ്പൊ അദ്ദേഹത്തെ വഴിപ്രേതം പോലെ കിടക്കേണ്ട ഒരു അവസ്ഥയല്ലേ വന്നത്.
ജനറൽ സെക്രട്ടറി?
അത് അദ്ദേഹം പറഞ്ഞ വളരെ ശരിയാണ്.
ഈ ശ്രീനാരായണ ധർമ്മത്തിൽ നിന്ന് ഇപ്പൊ മാറി വ്യതിചലിച്ചിട്ടാണ് നേതൃത്വം ഉൾപ്പെടെ പോകുന്നത് എന്നുള്ള മറ്റൊരു വിമർശനം ഇവിടെ പറയുന്നുണ്ട് ജി സുധാകരൻ.
ആര് പറയുന്നുണ്ട്? ഞാൻ കേട്ടില്ല. അങ്ങനെയൊന്നും അദ്ദേഹം പറയല്ല.
അദ്ദേഹം പറഞ്ഞത്, അതായത് ഈ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ധർമ്മത്തെക്കുറിച്ചും ഒന്നും അറിയാത്ത ആളുകൾക്ക് പോലും SNDP യോഗം വേദി കൊടുക്കുന്നു എന്നുള്ളൊരു വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചത്.
വേദി കൊടുക്കുക, അത് ശരിയായിരിക്കാം. അത് ഞാനും പറയാറുണ്ട്. ഈ എല്ലാവരും SNDP യോഗത്തിന്റെ വേദികളിൽ ശ്രീനാരായണ ധർമ്മത്തെ പറ്റിയോ ഗുരുദേവനെ പറ്റിയോ ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരുപാട് പേർക്ക് ഞങ്ങളുടെ ആളുകൾ വേദി കൊടുക്കുന്നുണ്ട്. പക്ഷെ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാനും.